മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ ഒരുങ്ങവേ പ്രതിമയുടെ രൂപസാദൃശ്യമില്ലായ്മ ചർച്ചയാകുന്നു. അച്യുതമേനോന്റെ മുഖവുമായി യാതൊരു സാമ്യവും പ്രതിമയ്ക്കില്ലെന്ന് വിമർശനമുയർത്തി അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ വി രാമൻകുട്ടിയും രംഗത്ത് വന്നു. ഭാവി തലമുറ കാണേണ്ടത് ഈ മുഖമല്ല എന്ന് കാട്ടി മകൻ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചതോടെ CPI നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള ബഹുമാനത്തോടെയല്ല ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യപ്പെടുന്നതെന്ന് ഡോക്ടർ രാമൻകുട്ടി അമൃത വാർത്തകളോട് പറഞ്ഞു.
7 വർഷം കേരളം ഭരിച്ച മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന് തലസ്ഥാനത്ത് ഒരു ഉചിതമായ പ്രതിമ എന്നത് CPIയുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഒടുവിൽ മ്യൂസിയത്തിനരികിൽ തന്നെ അച്യുതമേനോന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കപ്പെടുന്നു. പ്രതിമയുമായി പയ്യന്നൂരിൽ നിന്ന് ആരംഭിച്ച പ്രയാണം തലസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ശില്പി ഉണ്ണിക്കനായിയാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തത്. എന്നാൽ പ്രതിമ നിർമ്മാണവും അനാച്ഛാദനവും CPI വലിയ ആഘോഷമാക്കുമ്പോൾ പ്രതിമയുടെ രൂപസാദൃശ്യത്തെ ചൊല്ലിയുള്ള വിമർശനവും ചർച്ചയാകുന്നു. അച്യുതമേനോന്റെ മുഖവുമായി യാതൊരു സാദൃശ്യവും പ്രതിമയ്ക്കില്ലെന്ന് സമൂഹമാധ്യമങ്ങളിൽ വിമർശനമുയർന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ വി രാമൻകുട്ടിയും അത് പിന്തുണച്ച് രംഗത്ത് വന്നു. ഭാവി തലമുറ കാണേണ്ടത് ഈ മുഖമല്ല എന്നും അച്യുതമേനോന്റെ യഥാർത്ഥ മുഖം ഇതാണ് എന്നുമുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് മകൻ പങ്കുവച്ചു.
വെങ്കലത്തിലേക്ക് ആക്കുന്നതിന് മുമ്പ് അവർ കളിമണ്ണിൽ പ്രത്യേകിച്ച് മുഖത്തിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അത് കാണാനാണ് ഞാൻ പോയത്. അപ്പം ആ സമയത്ത് തന്നെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ കവിളിൻ്റെ മാംസമതയൊക്കെ കുറച്ച് കൂടിപ്പോയി, അത് ആ രീതിയിലല്ല, അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് അങ്ങനെയല്ലായിരുന്നു. പിന്നെ ചുണ്ടിൻ്റെ ഭാഗവും കുറച്ചുകൂടി തിന്നർ ലിപ്സായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ ഈ ഞാൻ പിന്നീട് ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്ന പടങ്ങളേ ഉള്ളൂ. അപ്പം അത് അദ്ദേഹം ഉൾക്കൊണ്ടു എന്ന് എനിക്ക് തോന്നിയില്ല. ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ വിളിച്ച് ശരിയായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പാർട്ടി ബന്ധമുള്ള കുറച്ച് പേരും എന്നോട് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു, ഇങ്ങനെ ഒരു മുഖമല്ല ഞങ്ങളുടെ മനസ്സിലുള്ളത്, അതുകൊണ്ട് അത് ഇങ്ങനെ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആർട്ടിസ്റ്റുകളടങ്ങിയ ഒരു ഗ്രൂപ്പല്ലേ ഇപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ പെട്ടെന്നൊരു രാഷ്ട്രീയ തീരുമാനം പോലെ ഒരു പ്രതിമ വയ്ക്കാൻ തീരുമാനിച്ച ഒരാളെ ഏൽപ്പിക്കുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു, പിന്നീട് അയ്യോ ഇതിങ്ങനെ ആയിപ്പോയില്ലോ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ അത് തന്നെ ഇപ്പോൾ പബ്ലിക് പ്രതിമകളിൽ ഇപ്പോൾ നമ്മൾ പലതും കാണുന്നുണ്ട്. ആ വയലാറിൻ്റെ പ്രതിമ അലുമിനിയം പെയിൻ്റൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ ആര് തീരുമാനിക്കുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെയുള്ള ഒരു ഇതുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. ആവശ്യത്തിനുള്ള ഒരു ബഹുമാനത്തോടു കൂടിയല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇതിൻ്റെ പേരിൽ അത് കറക്റ്റ് ചെയ്യപ്പെട്ടാൽ എനിക്ക് വലിയ സന്തോഷം.
തലസ്ഥാനത്ത് AKGയുടെ പ്രതിമയും കരുണാകരന്റെ പ്രതിമയും രൂപകൽപ്പന ചെയ്തത് ഉണ്ണിക്കാനായിയാണ്. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ ആശ്രയിച്ചാണ് ഒരു വർഷം കൊണ്ട് ഉണ്ണിക്കാനായി ശില്പം പൂർത്തിയാക്കിയത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിമ അനാച്ഛാദനം ചെയ്യും. Amrita news, Thiruvananthapuram.